പോളും അജീഷും ബാക്കിയാക്കിയ ജീവിതയാത്രയുടെ നേർചിത്രം കണ്ട് കടന്നുപോയ ജനതയുടെ ദുരിതക്കയത്തിൽ ഇവിടെ രക്തസാക്ഷികളുടെ കൂട്ടത്തിൽ ഒരാൾ കൂടി. കാട്ടാനയും കടുവയും കാടിറങ്ങി വിതച്ച ഭീതിയിൽ ജീവൻ ഹോമിക്കപ്പെട്ടവരുടെ നിരയിവിടെ അവസാനിക്കുന്നില്ല. നിരന്തരം പറഞ്ഞുമടുത്ത വയനാടൻ ജനതയുടെ യാതനകളുടെ തുടർക്കഥയ്ക്ക് അവസാനമില്ലാതെ കാടിറങ്ങി കാട്ടാനയുടെ കലി തീർന്നപ്പോൾ നഷ്ടമായതൊരു കുടുംബത്തിന്റെ അത്താണിയാണ്. കാടും നാടും വേർതിരിവില്ലാതെ വന്യമൃഗം നടന്നു നീങ്ങിയ വഴികളിൽ കർഷകൻ മുണ്ടുമുറുക്കിയുടുത്ത് വളർത്തിയെടുത്ത കൃഷിയിടത്തിലെ അവശേഷിപ്പുകൾ ഇവിടെ നിത്യ കാഴ്ചകളാണ്. വീട്ടുമുറ്റങ്ങൾ കാട്ടാനകളുടെ വിഹാരകേന്ദ്രമായപ്പോൾ വീടുകൾക്കുള്ളിൽ അഭയം തേടിയവർ പക്ഷേ ജീവനെടുക്കുന്ന കലിപൂണ്ട വന്യമൃഗ താണ്ഡവത്തിൽ ജീവഭയത്തിലാണിന്ന്. വീട്ടിലേക്കുള്ള വഴിയിൽ കാത്തിരുന്ന കാട്ടാനച്ചൂരറിയാതെ നടന്നു നീങ്ങിയ രാജുവിനെ ചവിട്ടിമെതിച്ച് കടന്നുപോയത് കാട്ടിലല്ല. കുടുംബനാഥൻ നഷ്ടമായ ആ കുടുംബത്തിന്റെ നഷ്ടത്തിന് എന്ത് പരിഹാരമാണിവിടെ അധികാരികൾക്ക് നൽകാനുള്ളത്? മാറിവരുന്ന സർക്കാരുകളുടെ വാഗ്ദാന പെരുമഴയിൽ കാത്തിരിപ്പ് തുടങ്ങിയ കാലം ഒരുപാട് കടന്നുപോയി ഇവർക്ക്. പച്ചമനുഷ്യനെ കടിച്ചു കൊന്ന കടുവയും ചവിട്ടിമെതിച്ച് കാട്ടാനയും ഇവിടെ ജനവാസം സാധ്യമല്ലെന്ന മുന്നറിയിപ്പ് നൽകുമ്പോൾ ഫലപ്രദമായ വന്യമൃഗ പ്രതിരോധ സംവിധാനങ്ങൾ ഇനിയും ഇവിടെ അന്യമാണ്. ജനവാസ കേന്ദ്രങ്ങൾ കാട് കയറുമ്പോൾ മരണമെത്തുന്ന നേരമാകണം പ്രതിഷേധ സ്വരങ്ങളുടെ ഉച്ചയിവിടെ അധികാര കേന്ദ്രങ്ങളിലേക്ക് എത്താൻ. പോളിന്റെയും അജീഷിന്റെയും വീട്ടിലെ കണ്ണീർ കാഴ്ചകൾ കണ്ട് മനസ്സ് മരവിച്ച ദിനങ്ങൾ കണ്ടു മടുത്തവരുടെ മുന്നിലേക്ക് മറ്റൊരു കുടുംബത്തിന്റെ രോദന നിമിഷങ്ങളിൽ ഈ ജനതയുടെ പ്രതീക്ഷകൾ അസ്തമിക്കുകയാണ്. കാട് മൃഗങ്ങൾക്കും നാട് മനുഷ്യർക്കുമെന്ന കാലാകാലങ്ങളായി ഉയരുന്ന അലമുറയുടെ നീതിക്കായി തെരുവിലിറങ്ങുന്ന ജനതയ്ക്കായി കണ്ണു തുറക്കേണ്ടവർ കണ്ണു തുറക്കണമെന്ന് മാത്രം ഓർമ്മിപ്പിച്ച് അവസാനിപ്പിക്കുന്നു.
സമരത്തിന്റെ ഭാവം മാറും, സമരത്തിന്റെ ഭാവം മാറും, സമരത്തിന്റെ കോലം മാറും, സമരത്തിന്റെ കോലം മാറും. പ്രതിഷേധം, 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 പ്രതിഷേധം.
Wayanadvision വാർത്തകളും വിശേഷങ്ങളും അറിയാൻ, തത്സമയ ദൃശ്യങ്ങൾ കാണാൻ Wayanadvision Facebook follow ചെയ്യുക. Wayanadvision YouTube channel subscribe ചെയ്യുക.